നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. അതായത് നിങ്ങൾ ഫൈനൽ എക്സിറ്റ് വിസയിൽ നാട്ടിൽ പോയതിനു ശേഷം പുതിയ വിസയിൽ സൗദി അറേബ്യയിലേക്ക് മടങ്ങിയെത്തുകയാണെങ്കിൽ വീണ്ടും പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന പുതിയ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പകരം നിങ്ങളുടെ പഴയ ഡ്രൈവിംഗ് ലൈസൻസ് പുതിയ ID നമ്പറിലേക്ക് മാറ്റിയാൽ മതിയാകുന്നതാണ്. ഇതിനായി പ്രത്യേക അപേക്ഷ നൽകണമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് അറിയിച്ചിട്ടുണ്ട്. ഫൈനൽ എക്സിറ്റിൽ നാട്ടിലേക്ക് പോയ പ്രവാസിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാലഹരണപ്പെട്ടാലും ഇത് പ്രശ്നമല്ല. അവർ സൗദിയിൽ തിരിച്ചെത്തിയാൽ ഫീസും ഫൈനും നൽകി മെഡിക്കൽ പരിശോധനയും പൂർത്തിയാക്കിയാൽ പുതിയ ലൈസൻസ് അനുവദിക്കുന്നതായിരിക്കും. ഇതിനായി പുതുതായി ലൈസൻസ് എടുക്കുന്നതിനുള്ള ടെസ്റ്റോ മറ്റ് നടപടിക്രമങ്ങളോ ആവശ്യമില്ല. വിസിറ്റ് വിസയിൽ സൗദി അറേബ്യയിലേക്ക് വരുന്ന ഒരു പ്രവാസിക്ക് സാധുതയുള്ള അന്താരാഷ്ട്ര ലൈസൻസ് ഉപയോഗിച്ച് ഒരു വർഷം വരെ സൗദിയിൽ വാഹനം ഓടിക്കാമെന്നും അധികൃതർ അറിയിച്ചു. ഇതിനുശേഷം ആ ലൈസൻസ് സാധുതയുണ്ടാകില്ല. അതേസമയം താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം ഉള്ളവർ വാഹനങ്ങളുമായി വിദേശത്തേക്ക് യാത്ര പോകുന്നതിന് അനുവദനീയമല്ലെന്ന് സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുകയുണ്ടായി. താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസായി കണക്കാക്കില്ല. അവർക്ക് സൗദിയിൽ മാത്രമേ വാഹനം ഓടിക്കാനാവൂ. 17 വയസ്സ് പൂർത്തിയായി താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്ന വിദേശിക്ക് സൗദി രജിസ്ട്രേഷനുള്ള കാറുമായി വിദേശത്തേക്ക് പോകാൻ സാധിക്കുമെന്നതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് ലഭിച്ച അന്വേഷണത്തിന് മറുപടിയായാണ് ട്രാഫിക് ഡയറക്ടറേറ്റ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സൗദിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാൻ 18 വയസ്സ് പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ 17 വയസ്സ് പൂർത്തിയാകുന്നവർക്ക് ഒരു വർഷം കാലാവധിയുള്ള താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ വാഹനോടമയുടെ പേരിൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ പിഴകൾ കുടിശ്ശിക ഉണ്ടെന്ന് കരുതി വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റാൻ തടസ്സമില്ലെന്നും ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരം നിബന്ധനകൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊള്ളുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.